മുറപ്പെണ്ണ്, രചന കാശിനാഥൻ. പത്മ, സേതു വിളിച്ചു. എന്താണ്? നീ ഇവിടെ വന്നൊന്ന് ഇരിക്ക്, ഒരു 5 മിനിറ്റ്. എന്റെ പെണ്ണിനെ ഞാൻ ഒന്ന് കണ്ടോട്ടേടാ. അവൻ അവളെ നോക്കി. അത് മുത്തശ്ശി വിളിക്കുന്നുണ്ടേട്ടാ, ഞാൻ പോവാ. അവൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് തമാശകളൊക്കെ പറഞ്ഞാണ് ഫുഡ് കഴിച്ചത്. അടുത്ത ദിവസം ഉത്സവം. അത് കഴിഞ്ഞ് വിവാഹ മുഹൂർത്തം നോക്കണം. 2 ആഴ്ച കൂടി കുട്ടിക്ക് പരീക്ഷയുണ്ട്. അത് കഴിഞ്ഞ് വേളി. എന്നിട്ടെല്ലാം കഴിഞ്ഞ് വേണം മൂവർക്കും ഡൽഹിയിൽ മടങ്ങാൻ. 2 മാസം അവിടെ നിന്നിട്ട് ജോലി റിസൈൻ ചെയ്യുന്നു. എല്ലാവരും നാട്ടിൽ വരുന്നു. ഏതെങ്കിലും ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യാനാണ് ഇനി സേതുവിന്റെ തീരുമാനം. അപ്പോൾ പിന്നെ എല്ലാവർക്കും വിഷമം ഉണ്ടാവില്ല. അതൊക്കെ കണക്ക് കൂട്ടിയാണ് അവർ വന്നിരിക്കുന്നത്. എല്ലാം കേട്ട് ശബ്ദിക്കാനാവാതെ ഇരിക്കുകയാണ് പത്മ. പത്മ, കുട്ടിക്ക് ഇഷ്ടായോ ഞാൻ വാങ്ങിത്തന്ന സാരി? ഇടയ്ക്ക് സേതു അവളോട് ചോദിച്ചു. ഞാനത് നോക്കിയില്ലേട്ടാ. അവൻ മൂളി. റൂമിലെത്തിയിട്ടും അതിലേക്ക് നോക്കാൻ അവൾക്ക് മനസ്സ് വന്നില്ല. സുമിത്രയുടെ ശവദാഹമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ്. പൂജ മോളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അമ്മാമ്മ സിദ്ധുവിനോട് പറഞ്ഞു. ഇനി കുറച്ച് കഴിയാതെ അതൊന്നും നടക്കില്ല, അങ്ങനാണല്ലോ ചടങ്ങ്, അമ്മ പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയും കൂടി അവിടേക്ക് വന്നു. ഞാൻ എത്ര ആശ്വസിച്ചിട്ടും ആശ്വസിപ്പിച്ചിട്ടും ആ കുട്ടിയുടെ കണ്ണീര് തോരുന്നില്ല. നീ ഒന്ന് ചെല്ലെന്റെ കുട്ട, മുത്തശ്ശി പറഞ്ഞപ്പോൾ സിദ്ധു അകത്തേക്ക് നടന്നു. പൂജ തളർന്ന് കിടക്കുകയാണ്. അവൻ അകത്തേക്ക് കയറി. പൂജ, അവൻ വിളിച്ചു. അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. നീ ഇങ്ങനെ കരഞ്ഞ് തളർന്നിരിക്കാതെ ഒന്ന് എഴുന്നേക്ക്, എല്ലാവർക്കും വിഷമമുണ്ട്. എന്നാലും ഏട്ടാ, എന്റെ അമ്മയ്ക്കെന്റെ വിവാഹം അതുപോലും കൂടാതെ. അവൾ വിങ്ങി വിങ്ങി കരഞ്ഞു. അമ്മായിക്ക് ഈശ്വരൻ കൊടുത്ത ആയുസ് അത്രയേ ഉള്ളൂ, അങ്ങനെ ഓർത്താൽ മതി. നമ്മൾ ആരുമല്ലല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. മുന്നേ നടത്തണ ഒരാൾ മുകളിലിരിക്കുന്നില്ലേ? ഒരുപാട് നേരം അവളോട് സംസാരിച്ചു കഴിഞ്ഞാണ് പൂജയ്ക്കൊരാശ്വാസമായത്. ക്ലാസ് ഉള്ളതുകൊണ്ട് സിദ്ധു അന്ന് തന്നെ പുറപ്പെടാൻ തീരുമാനിച്ചു. അമ്മയും മുത്തശ്ശിയും 2 ആഴ്ച കഴിഞ്ഞും. വൈകിട്ടോടുകൂടി അവൻ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. അടുത്ത ദിവസം കാലത്തെ പത്മ കോളേജിൽ പുറപ്പെടാനൊരുങ്ങി. സേതു കുളിയൊക്കെ കഴിഞ്ഞ് ഭസ്മക്കൊട്ടയിൽ നിന്നും ഭസ്മം എടുത്ത് അണിയുകയാണ്. അച്ഛനോടൊപ്പമാണ് പത്മ അന്ന് പുറപ്പെട്ടത്. കോളേജിലെത്തിയിട്ടും അവൾക്ക് ഒരു ഉന്മേഷം പോലും തോന്നിയില്ല.
സിദ്ധു ഇടയ്ക്കൊക്കെ അവളെ ശ്രദ്ധിക്കുമെങ്കിലും അവൾ അവനെ നോക്കാൻ കൂട്ടാക്കിയില്ല. ദിവസങ്ങൾ സാധാരണ പോലെ കടന്നുപോയി. ഒരു ശനിയാഴ്ച സേതുവിന് ടൗൺ വരെ പോകണം. അവൻ പത്മയെ അവൻ്റെ ഒപ്പം ക്ഷണിച്ചെങ്കിലും അവൾ ചെന്നില്ല. അമ്മയും അപ്പച്ചിയും അവളെ ഏറെ നിർബന്ധിച്ചെങ്കിലും അവൾ പക്ഷേ പോയിരുന്നില്ല. ഒക്കെ വേളി കഴിഞ്ഞ് മതിയെന്നാണ് അവൾ മറുപടി പറഞ്ഞത്. സേതുവിൻ്റെ മുഖത്ത് പെട്ടെന്ന് വിഷമായെങ്കിലും അവളത് ഗൗനിച്ചില്ല. ഇവിടെ വന്നിട്ട് ഒരുപാട് ദൂരം പോകുന്നതിൻ്റെ സങ്കടമാണ് കുട്ടിക്ക്. അമ്മ അത് പറയുമ്പോൾ സേതുവേട്ടന് വീണ്ടും പ്രതീക്ഷ വന്നതായി അവൾക്ക് തോന്നി. പത്മയുടെ പരീക്ഷ അവസാനിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കലാലയത്തോടെല്ലാവരും ഗുഡ് ബൈ പറയാൻ പോകുകയാണ്. ആ ഒരു വല്ലാത്ത നീറ്റിലാണ് കുട്ടികളിൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനാണ് സിദ്ധു. ചുരുങ്ങിയ മാസം കൊണ്ട് അവർ സാറിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഗുൽമോഹർ പൂക്കൾ കൊഴിഞ്ഞു കിടക്കുന്ന പാതയിൽ കൂടി സാറും കുട്ടികളുമൊക്കെ കുറേ നടന്നു. എല്ലാവർക്കും സാർ ഒരുപാട് ഉപദേശം നൽകി. ഓരോരുത്തരായി സാറിനോട് യാത്ര പറഞ്ഞു പോയി. അവസാനം പത്മയും സാറും തമ്മിൽ കണ്ടു. അവളാണെങ്കിൽ ഇപ്പോൾ കരഞ്ഞു പോകുമെന്ന മട്ടിലാണ്. കാരണം ഇപ്പോഴും തൻ്റെ നാഗത്തന്മാർ എന്തെങ്കിലും അത്ഭുതം കാണിച്ചു തന്ന് സാറിനെ തൻ്റെ മാത്രമായി മാറ്റുമെന്നുള്ള അവളുടെ വിശ്വാസം. പത്മ, ഇപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. തൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരുമോ? ഞാൻ വിളിക്കാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കൊടുക്കണോ അതോ വേണ്ടയോ? അവൾ ആലോചിച്ചു. പത്മ പ്ലീസ്. സിത്തു അവളെ നോക്കി. അവൾ അവന് ഫോൺ നമ്പർ കൈമാറിയിട്ട് നടന്നുപോയി. ഈശ്വര, ചെയ്തത് തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം, അവൾ മന്ത്രിച്ചു. വീട്ടിലെത്തിയപ്പോൾ സേതു പടിപ്പുരയുടെ അടുത്തുള്ള ഇലിഞ്ഞി മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നു. കുറേ ഇലിഞ്ഞിപ്പൂക്കൾ വീണ് കിടക്കുന്നുണ്ട്. അവനതെടുത്ത് അതിൻ്റെ സുഗന്ധം ആസ്വദിക്കുകയാണ്. ഹായ് പത്മ, എക്സാം എങ്ങനെയുണ്ടായിരുന്നു? ഈസി ആയിരുന്നു ഏട്ടാ. Very good. അവൻ അവളെ അഭിനന്ദിച്ചു. നീ നന്നായി പഠിക്കുന്ന കുട്ടിയല്ലേ, PG ഒക്കെ നമുക്ക് അവിടെ ചെയ്യാം, അവൻ അവളെ നോക്കി പറഞ്ഞു. സേതുവിൻ്റെ മുഖം കണ്ടപ്പോൾ സാറിന് നമ്പർ കൊടുത്തതിൽ അവൾക്ക് കുറ്റബോധം തോന്നി. വേണ്ടിയിരുന്നില്ല പത്മ, നീ ഈ പാവത്തെ ഓർത്തില്ലല്ലോ, അവളുടെ മനസാക്ഷി പറയുകയാണ്. അവൾ ഒന്ന് പുഞ്ചിരിച്ച് അവൻ്റെ അടുത്തു നിന്നും പോയി. വൈകിട്ട് നാമം ചൊല്ലിക്കഴിഞ്ഞിരുന്നപ്പോഴാണ് അവളുടെ ഫോണിലൊരു മെസ്സേജ് വന്നത്. അവൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. ഹായ് പത്മ, ഞാനാണ് സിദ്ധാർത്ഥ്. പെട്ടെന്ന് അവൾ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അവൻ്റെ നമ്പർ സേവ് ചെയ്തു. സേതുവും അച്ഛനും ന്യൂസ് കാണുകയാണ്. പത്മ അമ്മയോടൊപ്പം അടുക്കളയിലാണ്. എല്ലാവർക്കും ഭക്ഷണം എടുത്ത് വെക്കുകയാണവർ. ഒരുമിച്ചിരുന്നാണ് അവരെന്നും ഭക്ഷണം കഴിക്കുന്നത്. അത്താഴമൊക്കെ കഴിഞ്ഞ് പത്മ റൂമിലെത്തി. സാറിന് മെസ്സേജ് അയക്കണോ വേണ്ടയോ എന്ന് അവൾ ഓർത്തു. ഒരുപക്ഷേ സിത്ത് സാർ ആയിരിക്കില്ല തൻ്റെ പുരുഷൻ, അത് സേതുവേട്ടനായിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ താനിപ്പോൾ വെറുതെ സാറിനോട് സംസാരിക്കുന്നതിൽ അർത്ഥമുണ്ടോയെന്ന് അവൾ ഓർത്തു.
ഇല്ല, അവൾക്ക് തോന്നി. പക്ഷേ ഇനി തൻ്റെ പ്രാർത്ഥന നാഗത്താൻ കേൾക്കണതാണോ? ഒരുപക്ഷെ സാറും താനുമായിട്ടുള്ള വേളി അത് നടക്കുമോ? അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അവൾക്ക് അടുത്ത മെസ്സേജ് വരുന്നത്. താൻ ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിക്കുക. പെട്ടെന്ന് തന്നെ അവൾ അവന് റിപ്ലൈ കൊടുത്തു. ശേഷം അവൾ കുറേ സമയം എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരുന്നു. രാത്രിയിലൊരു 10 മണിയായി കാണും. അവൾ അവൻ്റെ ഫോണിലേക്കൊരു ഹായ് അയച്ചു, ഫ്രീ ആണോന്ന്. അപ്പോൾ തന്നെ അവൻ്റെ മെസ്സേജ് വന്നു. യെസ്, റിപ്ലൈ കൊടുത്തു. സാറിൻ്റെ കോൾ വന്നതും അവളുടെ ചങ്കിടിച്ചു. എടുക്കണോ അതോ? ബെല്ലടിച്ച് തീരാറായി. നാഗത്താനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ഫോണെടുത്തു. ഹലോ ഹലോ പത്മ സർ, എനിക്ക് തന്നോട് ഇത്തിരി സംസാരിക്കണം, അതുകൊണ്ടാണ് വിളിച്ചത്. പറയൂ സാർ. എടോ, എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്കറിയില്ല, ആകെ ഒരു പരവശം. എന്നാലും പറയുകയാണ്. അവൻ്റെ ശ്വാസം അവളുടെ കാതിലിരമ്പി. തനിക്കെന്നോട് വെറുപ്പ് തോന്നരുത്. എന്താണ് സാർ ഇങ്ങനെ പറയുന്നത്? എനിക്ക് സാറിനോട് വെറുപ്പോ? ഒരിക്കലുമില്ല. പത്മ, അത് പിന്നെ ആക്ച്വലി എൻ്റെ അമ്മാവിൻ്റെ മകളാണ് പൂജ. അവളെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് അമ്മയ്ക്ക് ഒരേ നിർബന്ധമായിരുന്നു. പക്ഷെ അമ്മായിക്ക് എതിർപ്പുമായിരുന്നു. പൂജയ്ക്ക് ചെറുപ്പം മുതലേ എന്നോട് ഇഷ്ടമാണ്. എന്തിനും ഏതിനും അവൾ എൻ്റെ പിന്നാലെയായിരുന്നു. ഇന്നലെ വരെ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൻ അവളോട് പറഞ്ഞു കേൾപ്പിച്ചു. അവളെല്ലാം മൂളിക്കേട്ടു. എടോ, എനിക്കറിയാം തനിക്കെന്നോട് ഇഷ്ടമുണ്ടെന്ന്. പക്ഷെ ദൈവഹിതമെന്ന് പറയുന്നത് താൻ മറ്റൊരാളുടെ ആകുകയെന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ. സർ പ്ലീസ് ഒന്ന് നിർത്തൂ. അവളുടെ ശബ്ദമിടറി. സർ, ദയവ് ചെയ്ത് എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ മനസ്സാകെ തകർന്നിരിക്കുകയാണ് ഞാൻ. എടോ, താനിങ്ങനെ വിഷമിക്കരുത്. തൻ്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ള ബന്ധം ഇതാണോ? എങ്കിൽ താൻ ഈ ബന്ധം സമ്മതിക്ക്. എനിക്ക് വേറെ നിവൃത്തിയില്ല. ഞാൻ നിസ്സഹായനാണ്. സർ, സാറിന് ആ കുട്ടിയോടൊന്ന് പറയാൻ പറ്റുമോ? അവസാന പ്രതീക്ഷ എന്ന വണ്ണം അവൾ ചോദിച്ചു. എടോ താൻ, സാർ പ്ലീസ് ഒന്ന് ചോദിച്ചു നോക്കൂ, എൻ്റെ അപേക്ഷ എന്ന് പറഞ്ഞതും അവളുടെ വാക്കുകൾ മുറിഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ ഫോൺ കട്ട് ചെയ്തു. സിദ്ധു വീണ്ടും വീണ്ടും അവളെ വിളിച്ചെങ്കിലും അവളത് കട്ട് ചെയ്ത് കളഞ്ഞു. താൻ എന്തൊരു വിഡ്ഢിയാണ്. ഇനി എന്തിനാണ് താൻ സാറിനോട് അങ്ങനെ പറയുന്നത്? പൂജയെ എല്ലാവർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി അവർ തമ്മിൽ ഒന്നാവട്ടെ. അവൾ മേശമേൽ തലചായ്ച്ച് കിടക്കുകയാണ്. ഒരു കരസ്പർശം തോളിൽ പതിഞ്ഞതും അവൾ ഞെട്ടിയെണീറ്റു. സേതുവേട്ടനായിരുന്നു. അവൾ വേഗം കണ്ണുനീരൊപ്പി. പത്മ, അവൻ അവളെ വിളിച്ചു. അവൾ പക്ഷേ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. ഇവിടെ നോക്ക്. അവൻ അവളുടെ താടി പിടിച്ചുയർത്തി.
നിനക്ക് ആ സാറിനോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ഈ വിവരം ഇവിടെ പറയായിരുന്നില്ലേ? പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പതറിപ്പോയി. സേതുവേട്ടാ, ഞാൻ എന്നോട് സാരമില്ല, നിന്റെ ഉള്ളിൽ എന്തോ വലിയ വിഷമമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അത് കണ്ടെത്തുവാൻ ഞാൻ വൈകി. ഏട്ടാ, ഏട്ടൻ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്ക്. അവൾ കരഞ്ഞു. ഇനി നീ ഒന്നും പറയണ്ട, ഞാൻ അമ്മാവനോട് എല്ലാ കാര്യങ്ങളും പറയാം. അതിൻ്റെ ഒന്നും ആവശ്യം ഇനി ഇല്ല ഏട്ടാ. സാറിൻ്റെ വേളിയും ഏറെക്കുറെയായി. അവൾ പൂജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ദേവി, ഇതൊന്നും അച്ഛനറിയരുത്, എന്നെ എല്ലാവരും വെറുക്കും. അവൾ അവൻ്റെ മുമ്പിൽ കൈകൂപ്പി. എന്താ കുട്ടി നീ കാണിക്കുന്നത്? അവൻ അവളെ ആശ്വസിപ്പിച്ചു. സാരമില്ല, ഞാൻ അയാളെ ഒന്ന് കണ്ടു നോക്കാം. എന്തെങ്കിലും വഴി കാണാതിരിക്കില്ല. വേണ്ടേട്ടാ, ഇനി അതൊന്നും വേണ്ട. ആ പൂജയുടെ ആകെയുള്ള പ്രതീക്ഷ സാറിലാണ്. അത് ഞാനായിട്ട് തടസ്സപ്പെടുത്തത്തില്ല, അവൾ പറഞ്ഞു. പത്മ ഇപ്പോൾ ഉറങ്ങുക, നേരെ ഒരുപാടായില്ലേ, നാളെ കാണാം. അവൻ അവളോട് പറഞ്ഞിട്ട് മുറിവിട്ടിറങ്ങി. ആ രാത്രിയിൽ സേതുവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മനസ്സാകെ തകർന്നിരിക്കുന്നു. എന്തായാലും എന്തൊക്കെയോ നഷ്ടപ്പെടാൻ പോകുന്നതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചിരുന്നു. അതൊക്കെ സത്യമായി മാറുകയാണ്. ഒരു കാര്യം അവൻ തീർച്ചപ്പെടുത്തി. താൻ സിത്തുവിനെ നേരിൽ കണ്ട് സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ബാക്കി കാര്യം. അവൻ കണ്ണുകൾ അടച്ചു. പത്മയുടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. സേതുവേട്ടൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു. ഇനി എന്തൊക്കെയാകും തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് അവൾ ഓർത്തു. സാറിന് ഫോൺ നമ്പർ കൊടുക്കാൻ പോയ ആ നശിച്ച നിമിഷം, അത് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എൻ്റെ നാഗത്താനെ, എന്തൊരു വിധിയാണിതൊക്കെ. ഇങ്ങനെ പരീക്ഷിക്കാൻ ഞാൻ എന്ത് തെറ്റാ നിന്നോട് കാട്ടിയേ? 4 മാസം മുമ്പ് ആ സാറ് വരാനും ഇങ്ങനെയൊക്കെ സംഭവിക്കാനുമൊക്കെ ഓരോരോ കാരണങ്ങൾ. അവൾക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിഞ്ഞൂടാ. രാത്രിയിൽ എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും പത്മയ്ക്കറിയില്ലായിരുന്നു.
സ്റ്റോറി ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? 100 പേരൂടെ ചെയ്താൽ നമുക്ക് ഈ കുടുംബത്തിൽ 1000 പേരാകുമായിരുന്നു. സപ്പോർട്ട് തരണേ പ്ലീസ്.